സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി thrissur-ലെത്തുകയാണ്. തളിക്കുളം നമ്പിക്കടവിലാണുള്ളത്. ഇവിടെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളുള്ള ഒരു മേഖല കൂടിയാണ്. ഇവിടെ എങ്ങനെ പോണ് കാര്യങ്ങളൊക്കെ? എങ്ങനെ പോണ്?
കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പോണത്. ഇപ്പോൾ മണ്ണെണ്ണ പെർമിറ്റിന് മീൻ കുറവാണ്, മീൻ വളരെ കുറവാണ്.
മീനൊക്കെ ഉണ്ടാ? മീൻ കുറവാ,
മീൻ ഇപ്പോൾ ഉൾക്കടലിലേക്ക് ചൂടുകൊണ്ട്, കരമല ചൂടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ധനത്തിൻ്റെ വലിയ ചിലവ് വരികയാണ്. നമ്മൾ പോയിട്ട് പണിയെടുത്തിട്ട് ഒരു ദൂരം പോയിട്ട് പണിയെടുത്തിട്ട് കിട്ടാണ്ട് വരികയാണ് ഇപ്പം.
കുറെ ദൂരം പോണ്ടി വരുന്ന
അപ്പോൾ എണ്ണക്കാശ് നഷ്ടമാണ്, സ്ഥിരമായിട്ട് എണ്ണക്കാശ് നമുക്ക് നഷ്ടമാണ്. മണ്ണെണ്ണയാണ്, പക്ഷേ അത് മണ്ണെണ്ണ ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ അഴീക്കോടാണ് അതിൻ്റെ
കമ്പിള്.
പമ്പുള്ളത്. അത് നമ്മൾ ഇതേവരെ ഫിഷറീസിനെ എല്ലാവരെയും നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എവിടെയെങ്കിലും നമുക്ക് പമ്പ് തരണമെന്ന്. അപ്പം നമുക്കൊരു 140 ലിറ്റർ എണ്ണ മേടിക്കണം എന്നുണ്ടെങ്കിൽ 1000 രൂപ വണ്ടിക്ക് കൊടുക്കണം.
ഇൻഷുറൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അത് ഇൻഷുറൻസിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കരമല ഇൻഷുറൻസും കടലിലെ ഇൻഷുറൻസും കൂടി വ്യത്യാസമുണ്ട്. അത് കടലിലെ ഇൻഷുറൻസ് ചിലപ്പം മുതലൊന്നും കിട്ടിയെന്ന് വരില്ല. എനിക്ക് തന്നെ കഴിഞ്ഞ പ്രാവശ്യം 2022 ഒരു 6 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അത് ഫുൾ കവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം ഇവിടെ എത്തിക്കണം. നമുക്ക് എങ്ങനെ എത്തിക്കാൻ പോവുക? കടലിൽ പോയ സാധനം എങ്ങനെ കൈ കടൽ കൂടി കിടക്കുന്ന നേരത്ത് പിന്നെ ഞങ്ങൾ പിന്നെ ആള് ഇതേവരെ പോയില്ല. 4 പേര് അതിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇത് ഈ ഇരിക്കുന്നത്.
ഓടി വരുന്ന സമയത്ത് വഞ്ചി തെറ്റി, തെറ്റിനെ പോയി വഞ്ചി പറഞ്ഞു. വേറെ വള്ളക്കാർ വന്നൊക്കെ എന്നെ കെട്ടി കെട്ടി എന്നെ കയറ്റി എന്നെ കയറ്റിയാണ്.
കരയ്ക്ക് വെച്ചിരുന്ന വള്ളങ്ങളൊക്കെ ഒലിച്ചു പോണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതുണ്ടായിട്ടുണ്ട്, പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ആനുകൂല്യമോ മറ്റുള്ളതൊന്നും ഗവൺമെൻറ്റിൽ നിന്നോ ഇവിടെ ഒരാൾക്കും കിട്ടിയിട്ടുള്ള കാര്യമില്ല.
പല പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മള്
പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപനമായിട്ട് തന്നെ അത് അന്നേരത്തെ പ്രഖ്യാപിക്കും, പിന്നെ അത് അങ്ങനെ തന്നെ മണ്ണിട്ട് പോവാറാണ് സാധാരണ.
മറന്നു പോവാ അവര്.
ആ.
ഒന്ന് മുഖ്യമന്ത്രിയുടെ മുൻപിലേക്ക് വെക്കുകയാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.